Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വേദ ബുക്ക് വായിച്ചിട്ടിരിക്കുക. അപ്പോഴേക്കും വിക്രം ബൈക്കിൽ വരുന്നുണ്ട്. അമ്മയെന്ന് വിളിച്ച് അകത്തോട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം വേദയെ കാണുക. ഇത് കണ്ട് വിക്രം വേദയെ കണ്ണുരുട്ടി നോക്കുന്നുണ്ട്. വേദ തിരിച്ചു. വിക്രം നേരെ അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. അവിടെ ആരെയും കാണുന്നില്ല. തിരിച്ച് വിക്രം വേദയോട് വന്ന് ചോദിക്കുന്നുണ്ട്, അമ്മ എവിടെ പോയി? ഇവിടെ ആരെയും കണ്ടില്ലല്ലോ. ശ്രീചേട്ടത്തിയും നന്ദിനിയേട്ടത്തി എവിടെയാ? എല്ലാവരും എവിടെയാ പോയത്? ഇത് കേട്ട് വേദ ഒന്നും മിണ്ടുന്നില്ല. വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് വിക്രം വേദയുടെ ഫ്രണ്ടിൽ പോയി കസേരയിട്ട് ഇരിക്കുവാ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിന്നോടല്ലേ വേതാളം ചോദിച്ചത് അമ്മയും അച്ഛനൊക്കെ എവിടെ പോയെന്ന്? നിനക്കെന്താ ചെവി കേൾക്കാൻ പാടില്ലേ? വേദ അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ ഈ വീട്ടിലല്ലേ താമസം, അവര് എവിടെ പോണ് എന്ത് ചെയ്യുന്നു നിങ്ങൾ അന്വേഷിക്കാറില്ലല്ലോ. തോന്നുമ്പം കയറി വരും, തോന്നുമ്പം പോവും. സത്യം പറ, നിങ്ങൾ ഈ വീട്ടിലെ ഒരു അംഗം തന്നെയാണോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ ഞാൻ ചോദിച്ചതിന് മറുപടി പറയടി. പിന്നെ നീ ചോദിച്ചില്ലേ ഇവിടത്തെ അംഗമാണോന്ന്, അതുകൊണ്ടല്ലേ നീ ഇപ്പോ ഇവിടെ വന്ന് താമസിക്കുന്നേ? അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, അതൊക്കെ സത്യം തന്നെയാ. പക്ഷേ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് ഒരു അതിഥിയായിട്ടാ. വരും, ചോറ് കഴിക്കും, പോവും, കാപ്പി കുടിക്കും, പോവും, രാത്രിയാവുമ്പോ വരും, ചോറ് കഴിക്കും, പോവും. ഈ വീട്ടിനകത്ത് ഒരു പത്ത് മിനിറ്റ് പോലും നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, ഇത് എന്റെ വീടാ, ഇതൊന്നും നീ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ തോന്നിയതുപോലെ ചെയ്യും, അതിനെ നീ ക്വസ്റ്റ്യൻ ചെയ്യേണ്ട കാര്യമില്ല. മര്യാദയ്ക്ക് ഞാൻ ചോദിച്ചതിനുള്ള മറുപടി പറ. അപ്പോഴേക്കും വിക്രം വേദയുടെ അടുത്തേക്ക് ചേർന്ന് പോകുന്നുണ്ട്. ഇത് കണ്ട് വേദ അല്പം ബേക്കിലോട്ട് നീങ്ങുക. എന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ എല്ലാരും കല്യാണത്തിന് പോയേക്കുക. അതൊക്കെ അറിയണമെങ്കിൽ വീട്ടുകാരോട് രണ്ടക്ഷരം സംസാരിക്കണം, അവരുമായിട്ട് കുറച്ചു നേരം സമയം ചെലവഴിക്കണം. അതിന് നിങ്ങൾക്ക് എവിടെന്നാ സമയം? നിങ്ങൾ ഇതൊരു വീടായിട്ടല്ലല്ലോ കണ്ടിരിക്കുന്നത്. ഒരു മകന്റെ ഒരു ഉത്തരവാദിത്വവും നിങ്ങൾ ഏറ്റെടുത്തിട്ടില്ല. ആ പാവം അച്ഛനല്ലേ ഈ വീട്ടിലെ എല്ലാ കാര്യവും നോക്കുന്നേ? ഇതൊക്കെ ആരാ ചെയ്യേണ്ടത്? വിക്രമല്ലേ? മറ്റു രണ്ട് ചേട്ടന്മാർക്ക് വീടെന്ന ചിന്തയെങ്കിലും ഉണ്ട്, നിങ്ങൾക്ക് അതെങ്കിലും ഉണ്ടോ? എന്നിട്ട് കയറി വന്ന് അച്ഛനും അമ്മയും എവിടെ പോയെന്ന് എന്നോട് ചോദിക്കാൻ നാണമില്ലേ നിങ്ങൾക്ക്? എന്നേക്കാൾ നന്നായി അറിഞ്ഞിരിക്കേണ്ടത് നിങ്ങളല്ലേ ഇതൊക്കെ? ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ദേ എന്റെ വീട്ടിൽ വന്ന് കയറി എന്നെ ഭരിക്കാൻ നടക്കണ്ട, നീ നിന്റെ കാര്യം നോക്ക്. നിന്നോട് ആരാടി പറഞ്ഞേ ഇവിടെ വന്ന് ബലമായി താമസിക്കാൻ? ഇവിടെ ആർക്കും നിന്നെ ഇഷ്ടമില്ല. എന്നിട്ടും നാണമില്ലാതെ ആദ്യം നീ നന്നാവാൻ നോക്ക്. ഇങ്ങനെ പറയുന്ന സമയത്ത് ആശും കമലയും ശ്രീജിയും നന്ദിനിയൊക്കെ വരുന്നുണ്ട്. ആശ അപ്പോഴേക്കും വിക്രമിനെയും വേദയും നോക്കിയിട്ട് അകത്തോട്ട് പോകുന്നുണ്ട്. കമല ഒപ്പം വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, മോന് വിശക്കുന്നുണ്ടോ? ഇവിടെ ഉച്ചയ്ക്ക് ഒന്നും ഉണ്ടാക്കിയില്ലല്ലോ. മോൻ നിക്ക് ഒരു പത്ത് മിനിറ്റ്, ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കി തരാം. മോൻ അടുക്കളയിലോട്ട് വാ. വിക്രം അപ്പോ കമലയുടെ കൂടെ അടുക്കളയിലോട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും നന്ദിനി കൂടെ പോവാ. എന്നിട്ട് വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, നീ വന്നിട്ട് കുറെ നേരമായോ? വിക്രപ്പ പറയുന്നുണ്ട്, ഇല്ല ഏട്ടത്തി, കുറച്ചു നേരം ആയുള്ളൂ. അല്ല, അവള് നിന്നോട് എന്തെങ്കിലും പറഞ്ഞോ? ആരുമില്ലാത്ത സമയത്ത് നിന്നോട് അടുക്കാനൊക്കെ ശ്രമിക്കും. നീ നിന്റെ സ്റ്റാൻഡിൽ തന്നെ നിക്കണം, അവളെ മൈൻഡ് ചെയ്യാൻ പോവല്ലേ. അവള് എല്ലാരെയും വശത്താക്കാൻ മിടുക്കിയാ. ഇവിടെ എല്ലാരും കൈവെള്ളയിൽ കൊണ്ട് നടക്കുവല്ലേ അവളെ. പക്ഷെ അച്ഛനറിയാം അവളെ സ്വഭാവം. ഇത്രയും പറഞ്ഞിട്ട് അകത്തോട്ട് പോവുക നന്ദിനി. വിക്രപ്പോ ഒന്നും പറയാതെ അവിടെ പോയിരിക്കുക. അപ്പോഴേക്കും കമലം പറയുന്നുണ്ട്, നന്ദിനിയുടെ സ്വഭാവം നിനക്കറിയില്ല. വേദ ഇവിടെ വന്ന അന്നു മുതൽ നന്ദിനിക്ക് വേദയെ പിടിക്കില്ല. എങ്ങനെയെങ്കിലും വേദയെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്നും ഒഴിവാക്കാനാ അവള് നോക്കുന്നേ. പക്ഷേ എനിക്കും ശ്രീജയ്ക്കും അവളെ വലിയ ഇഷ്ടമാ. വിക്രമപ്പ പറയുന്നുണ്ട്, ഇപ്പോൾ നന്ദിനിയേട്ടത്തി പറഞ്ഞിട്ട് പോയത് ശരിയാ, അവളെ എല്ലാരെയും വശത്താക്കാൻ അവക്ക് പ്രത്യേക കഴിവാ. അതുകൊണ്ടല്ലേ അവൾ ഇത്രയും പെട്ടെന്ന് നിങ്ങളുടെയൊക്കെ മനസ്സിലിടം പിടിച്ചത്. അപ്പോഴേക്കും കമലം ചോദിക്കുന്നുണ്ട്, അതിരിക്കട്ടെ, നിനക്ക് അവളോട് എന്തെങ്കിലും ഒരു മാറ്റമുണ്ടോ? വിക്രപ്പ പറയുന്നുണ്ട്, എന്നെ അമ്മയ്ക്കറിയില്ലേ, അവളിനി നാല് കാലത്ത് തപസ്സിരുന്നാലേ എന്റെ മനസ്സിളക്കാൻ അവക്ക് പറ്റില്ല. അങ്ങനെ വീണു കൊടുക്കുന്നവനല്ല ഈ വിക്രം. അപ്പോഴേക്കും വേദ അടുക്കളയിലോട്ട് വരുന്നുണ്ട്. ശ്രീജയും വരുന്നുണ്ട്. കമല അപ്പൊ വേദയോട് ചോദിക്കുന്നുണ്ട്, മോളെന്തെങ്കിലും കഴിച്ചായിരുന്നോ? വേദ അപ്പൊ പറയുന്നുണ്ട്, ഇല്ലമ്മേ, ഞാനിവിടെ ബുക്ക് വായിച്ചിട്ടിരിക്കുവായിരുന്നു, സമയം പോയതറിഞ്ഞില്ല. അപ്പോഴേക്കും വിക്രം വന്നു. ഇത് കേട്ട് വിക്രം ഒന്നും മിണ്ടുന്നില്ല. വേദയെ തന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. വേദ പെട്ടെന്ന് നെയ്ച്ചോറുണ്ടാക്കുന്നുണ്ട്. ഇതെല്ലാം വിക്രം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വിക്രം വേദയെ നോക്കുന്നത് ശ്രീജ കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും കമലത്തെ നോക്കി വേദ ഇങ്ങനെ കണ്ണു കാണിക്കുന്നുണ്ട് വിക്രമിനെ. അപ്പോഴേക്കും വിക്രം വേദയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോഴേക്കും വിക്രമിനോട് കമലം പറയുന്നുണ്ട്, നീ എന്താ വിക്രം വേദ ഇങ്ങനെ നോക്കുന്നേ? അവളുണ്ടാക്കുന്ന നെയ്ച്ചോറ് വേണോ നിനക്ക്? അപ്പോഴേക്കും വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. വിക്രപ്പം പറയുക, അതമ്മേ, ഇവക്കെന്തെങ്കിലും ഉണ്ടാക്കാൻ അറിയാമോന്ന് ഞാൻ നോക്കിയതാ, അല്ലാതെ ഇവളെ എന്ത് കാണാനാ? ഇവളെ കാണുന്നതേ എനിക്ക് ദേഷ്യം, പിന്നെയല്ലേ ഇവളെ നോക്കുന്നേ. അമ്മ എനിക്ക് വിശക്കുന്നു വിക്രം പറയുക. അപ്പോഴേക്കും കമലം ദോശയും സാമ്പാറും വിക്രമിന് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദ തറയിലിരുന്ന് നെയ്ച്ചോറ് കഴിക്കുക. ഇത് കണ്ട് വിക്രം വേദയെ കണ്ണെടുക്കാതെ നോക്കിയിരിക്കുക. ഇത് കണ്ട ശ്രീജ ചോദിക്കുന്നുണ്ട് വിക്രമിനോട്, നീ എന്താ വിക്രം വിശക്കുവാന്ന് പറഞ്ഞിട്ട് ഒന്നും കഴിക്കാണ്ടിരിക്കുന്നു, എന്താ ദോശ വേണ്ടേ, വിശപ്പൊക്കെ പോയോ? അപ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, ആ കഴിക്കേട്ടത്തി. വിക്രം ദോശ കഴിക്കുക. ഇടയ്ക്കിടയ്ക്ക് വേദയെ നോക്കുന്നുണ്ട്. വേദ വിക്രമെ നോക്കുക. എന്നിട്ട് വേദ ചോദിക്കുന്നുണ്ട്, നെയ്ച്ചോറ് വേണോ? ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയുവല്ല, നല്ല ടേസ്റ്റാ. ശ്രീചേട്ടത്തിക്ക് വേണോ? വേണ്ട വേദ, വയറ് നിറഞ്ഞിരിക്കുക സദ്യ കഴിച്ച്. വിക്രം അപ്പൊ പറയുന്നുണ്ട്, നിന്റെ നെയ്ച്ചോറ് ആർക്ക് വേണം, പട്ടി പോലും കഴിക്കില്ല, പിന്നെയല്ലേ മനുഷ്യര്, നീ തന്നെ അങ്ങ് കഴിച്ചാ മതി. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ഇവിടെ നിന്നും നേരെ കൈ കഴുകിയിട്ട് പുറത്തേക്ക് പോവുക. ഇത് കേട്ട് വേദ ദേഷ്യത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. പോയിക്കും ശ്രീജ വേദയോട് പറയുന്നുണ്ട്, വിക്രം പറയുന്നതൊന്നും വേദ കാര്യമാക്കണ്ട. വേദ ഇവിടെ ഇരുന്ന് ആഹാരം ഉണ്ടാക്കുന്നതും കഴിക്കുന്നതുമൊക്കെ വിക്രം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വേദയോട് എന്തോ ഒരു ഇഷ്ടമൊക്കെ വിക്രമിനുണ്ടെന്നാ എനിക്ക് തോന്നുന്നത്. അവന്റെ മാറ്റം കണ്ടാ എനിക്ക് തിരിച്ചറിയാൻ പറ്റും. ഒത്തിരി നാളായില്ലേ അവനെ കാണാൻ തുടങ്ങിയിട്ട്. ഈ പുറമേ കാണിക്കുന്നതൊക്കെ വെറുതെ ഒരു ജാട. വിക്രമിന് വേദയോടിപ്പോ പണ്ടത്തെ ദേഷ്യമൊന്നുമില്ല. എനിക്ക് തോന്നിയ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. ഇത് കേട്ട് വേദ ചിരിക്കുന്നുണ്ട് ശ്രീജയെ നോക്കി. വിക്രം നേരെ വിക്രമിന്റെ റൂമിലോട്ട് പോകുന്നുണ്ട്. അവിടെ പോയി വേദയെക്കുറിച്ച് തന്നെ ചിന്തിക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രമിനെ കമലം വിളിക്കുന്നുണ്ട്. വിക്രം പെട്ടെന്ന് അങ്ങോട്ട് പോവുക. വേദയെ കണ്ടതും വിക്രം ചോദിക്കുന്നുണ്ട്, നീ ഉണ്ടാക്കിയ ആഹാരം കഴിച്ചിട്ട് നിനക്കൊന്നും തോന്നുന്നില്ലേ? അത് പട്ടിക്കൊന്നും കൊടുത്തേക്കല്ലേ, അതുപോലും കഴിക്കത്തില്ല. ഇത്രയും പറഞ്ഞിട്ട് അകത്തേക്ക് പോകുന്നുണ്ട്. ഇതാണ് കേട്ടോ വിക്രമിന്റെ വേദയുടെ ഇന്നത്തെ കഥ.